ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ യോശുവയുടെ യോശുവാട പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നുമുതലുള്ള ഭാഗങ്ങളിൽ ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം യഹോബ് അവരുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞു എന്ന് യോർദാന്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള അമൂര്യ രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഒരുകി ഇസ്രായേൽ മക്കളുടെ നിമിത്തം അവരിൽ അശേഷം ചൈതന്യമില്ലാതെയായി ഇസ്രായേൽ മക്കൾ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായിട്ട് കരകവിഞ്ഞൊഴുകുന്ന യോർധാൻ നിൽക്കുമ്പോൾ അവർ ഭാരപ്പെട്ടു അവർ പ്രയാസപ്പെട്ടു എങ്ങനെ അക്കരെ കടക്കുമെന്ന് അവർ വ്യാകുലപ്പെട്ടു എന്നാൽ നമ്മൾ വായിച്ചു കേട്ട വേദഭാഗത്തിൽ ഇസ്രായേൽ മക്കളെക്കാൾ അക്കരെ മറുഭാഗത്ത് നിൽക്കുന്ന മൂര്യരാജാക്കന്മാരും കനാന്യ രാജാക്കന്മാരും അതിനേക്കാൾ ആശ്ചര്യപ്പെട്ട് ഇവരെങ്ങനെ ഇക്കരെ കടക്കും ഇവർക്കൊരിക്കലും കടക്കാൻ സാധിക്കത്തില്ല കര കവിഞ്ഞൊഴുകുന്ന യോർദാനാണ് വിളഭൂമിയെ നശിപ്പിച്ചു കളയുന്ന യോർദാനാണ് നന്മയെ തകർത്തു കളയുന്ന യോർദാനാണ് മുന്നോട്ടൊരു ചുവട് വയ്പ്പാൻ കഴിയാതെ ചില ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാതെ മുമ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്ന യോർദാൻ എന്നാൽ ശത്രുഭാഗത്ത് നിൽക്കുന്ന രാജാക്കന്മാർ അത് കണ്ട് സന്തോഷിച്ചു ഒരൊരിക്കലും എന്ത് ചെയ്യത്തില്ല ഒരിക്കലെ കടക്കത്തിൽ എന്നാൽ യഹോമയായ ദൈവം അവിടെ പറയുന്നു യോർദാനിലെ വെള്ളം വറ്റിച്ച് കളി മറുഭാഗത്ത് നിന്ന ഈ രാജാക്കന്മാർ ഒരിക്കലും നടക്കാത്ത ഒരു സംഭവം യഹോവയായ ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്തത് കണ്ടപ്പോൾ വചനം പറയുകയാണ് അവരുടെ ഹൃദയം ഉരുകിപ്പോയി അവരുടെ ഹൃദയം ഒരുങ്ങിപ്പോയി അടുത്ത ഭാഗം പറയുന്നത് അവർക്ക് ചൈതന്യമില്ലാതെയായി അവിടെ പറയുന്ന പദം ഇങ്ങനെയാണ് ഇസ്രായേൽ മക്കളുടെ നിമിത്തം അവരുടെ ചൈതന്യമില്ലാതെ എന്നെ കേൾക്കുന്ന പ്രിയരേ ദൈവം ദൈവമക്കളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെ കണ്ടാൽ ദൈവമക്കൾക്കു വേണ്ടി ദൈവം ചെയ്യുന്ന ചില അതിശയമായ പ്രവർത്തികളെ കണ്ടാൽ ശത്രുവിൻ്റെ ഹൃദയം ഒരുങ്ങും ശത്രുവിന് ചൈതന്യമില്ലാതെയാണ് എങ്ങനെ നമ്മൾ മുൻപോട്ട് പോകുമെന്ന് ശത്രുപക്ഷം ആശ്ചര്യത്തോടെ നിൽക്കുന്നുണ്ട് തകർച്ച കാണാൻ ഒരിക്കലും മുന്നോട്ട് നടക്കാൻ കഴിയത്തില്ല ആ ബൗണ്ടറിയിൽ അവർ അവസാനിച്ചു എന്നൊക്കെ കണ്ട് ശത്രു ഒരു ഭാഗത്ത് സന്തോഷിക്കുമ്പോൾ ഈ ഭാഗം ചിന്തിച്ചേ യഹോവയായ ദൈവം വെള്ളത്തെ വറ്റിച്ചു കളഞ്ഞു സാധാരണ അല്ല വറ്റിച്ചത് ആ കാലഘട്ടത്തിൽ വെതച്ചിരിക്കുന്ന കൊയ്യാൻ പാകത്തിന് കിടക്കുന്ന ആ വിളഭൂമിയെ നശിപ്പിച്ചു കളയുന്ന യോർദാനെ യഹോവയായ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി വഴിയൊരുക്കാൻ ആ വെള്ളത്തെ വറ്റിച്ച് അതിനെ ചിറ പോലെ നിർത്തി അക്കരെ കടത്തിയെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു നിൽക്കുന്ന അത്ഭുതങ്ങളെ ശത്രുവിന്റെ മുമ്പ് ചെന്ന് ദൈവം എനിക്കിത് ചെയ്തു എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല അവർ അല്ലാതെ തന്നെ അറിഞ്ഞ് ഇവിടെ പറയുന്നത് പോലെ ഹൃദയമൊരുകി ചൈതന്യമില്ലാതെയായി ശത്രുവിൻ്റെ ആശ നശിക്കുന്ന ഒരു വേദഭാഗമാണ് നമ്മളിവിടെ കേട്ടത് എന്നെ കേൾക്കുന്ന പേരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ചില വിഷയങ്ങൾ വരുമ്പോൾ ഒന്നുറപ്പിക്ക് യഹോവയായ ദൈവം വിശ്വസ്തനായ ദൈവമാണ് ഒരിക്കലും വിളിച്ചിറക്കിയിട്ട് പകുതി വഴിയിൽ കൊണ്ടുവന്നിട്ട് എനിക്ക് വഴി തുറക്കാൻ അറിയത്തില്ല എന്ന് പറയുന്ന ഒരു ദൈവമല്ല ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഒക്കെ ജീവിതത്തിൽ ഒരിക്കലും സാധ്യതയില്ലാത്ത ചില വഴികൾ ദൈവം തുറക്കും മാത്രമല്ല നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ ഹൃദയമൊരുങ്ങി പോകത്തക്ക നിലയിൽ അവർ ചൈതന്യം ഇല്ലാതായി പോകത്തക്ക നിലയിൽ ദൈവം അത്ഭുതം ചെയ്യും എന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്